തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ അവൻ്റെ കണ്ണിന്മേൽ കൈവച്ചാറെ അവൻ സൗഖ്യം പ്രാപിച്ചു, മിഴിച്ചു നോക്കി, എല്ലാം സ്പഷ്ടമായി കണ്ടു. യേശു ഇത് this miracle was performed in stages. മനുഷ്യരൂടെ കാണേണ്ടതിന് നീ കണ്ണ് തുറക്കണം എന്ന് ലോകത്തോട് പഠിപ്പിച്ചിട്ട് പറഞ്ഞ് അവനോട് പറഞ്ഞ് നീ ഇവിടെ നിന്നേക്കരുത്, സ്ഥലം വിട്ടോണം. ഇതാ സംശയമുള്ളൊരു സമൂഹത്തിന് വേണ്ടിയാണ് യേശു പറഞ്ഞത്. നമ്മളുടെ അകങ്കണ്ണ് തുറക്കണം, കാഴ്ചയുണ്ട് ഉൾക്കാഴ്ചയില്ലാത്തൊരു സമൂഹത്തിൽ യേശു പരസ്യമായി ഇത് ചെയ്യുന്നത് അതുകൊണ്ടാണ്. എന്നും യേശു പരസ്യമായി നിങ്ങളുടെ ഈ കണ്ണുകൾ തുറക്കപ്പെടുവാൻ, നമ്മുടെ ഹൃദയവും മനസ്സും ആത്മാവും ദൈവത്തിങ്കിലാവുമ്പോഴാണ് നമ്മൾക്ക് ഉൾക്കാഴ്ച ലഭിക്കുന്നത്. നമുക്ക് ഉൾക്കാഴ്ച ലഭിക്കുമ്പോഴാണ് ധാരാളം നല്ല ആശയങ്ങൾ വരുന്നത്. ആ നല്ല ആശയങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ പകരുമ്പോൾ ദൈവമാണത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. എനിക്കോ നിനക്കോ അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് ലോകത്തെ മാറ്റിയെടുക്കാൻ സാധിക്കുകയില്ല. ദൈവത്തിൻ്റെ അനുഗ്രഹവും ദൈവത്തിൻ്റെ സ്വാധീനമുള്ളപ്പോഴാണ് അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഈ ആഴ്ചവട്ടത്തിൻ്റെ അവസാന ദിവസത്തിലെത്തിയിരിക്കുന്ന ഈ സമയത്ത് ലോകമെമ്പാടും വളരെ പ്രത്യേകത നിറഞ്ഞൊരു ലോകത്തിൽ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മളുടെ ദൗത്യത്തെ, ലോകത്തിൻ്റെ മുൻപിലുള്ള നമ്മുടെ ദൗത്യത്തെ ചെയ്തെടുക്കുവാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ എല്ലാവർക്കും നൽകട്ടെ. നമ്മുടെ അകം കണ്ണ് തുറക്കുവാൻ യേശു നിന്നെ തൊട്ട് നിൻ്റെ കുരുട്ട് കണ്ണ്, നിൻ്റെ അടഞ്ഞ കണ്ണ്, നിൻ്റെ സൗഖ്യം, നിൻ്റെ കണ്ണിൻ്റെ രോഗം ഒരു പക്ഷെങ്കിലായിരിക്കാം, അല്ലെങ്കിൽ നിൻ്റെ ശരീരത്തിലുള്ള മറ്റ് രോഗങ്ങളായിരിക്കാം. യേശു നിന്നെ തൊട്ട് സൗഖ്യമാക്കുന്ന ശക്തിയാൽ അത് അത്ഭുതകരമായി സംഭവിക്കും. അതോടൊപ്പം തന്നെ നമ്മളുടെ അകം കണ്ണ് തുറക്കുവാൻ, നമ്മുടെ ഉൾക്കാഴ്ച വർദ്ധിക്കുവാൻ, അനേകർക്ക് നന്മ ചെയ്യുവാൻ, എല്ലാവരെയും കാണുവാൻ, യേശുവിനെ കാണുന്ന പോലെ എല്ലാവരെയും കാണുവാൻ ആ ഒരു മനോഭാവം നമ്മൾക്കുണ്ടാകട്ടെ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ബെഡിഡനായിട്ടുള്ളവർ, ഏകാന്തതയിൽ വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്ക് ദൈവത്തിൻ്റെ കരുണ കൃപ വ്യാപരിക്കണമേ. ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കും പരിശുദ്ധാത്മാവിലുള്ള ഒരു ഉൾക്കാഴ്ചയും ബലവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനേകരുടെ സൗഖ്യത്തെ കൊടുക്കണമേ. അനേകരുടെ കണ്ണിന് സൗഖ്യം കൊടുക്കണമേ. അനേകരുടെ പുറം കാഴ്ച കാണാതിരിക്കുന്നവർ, അനേക കാട്രാക്ട് സർജറിയിലുള്ളവർ, മറ്റ് പലവിധമായ സർജറിയിലുള്ളവർ, മറ്റ് സർജറി സാധ്യമല്ലാത്തവർ, അപ്രകാരമുള്ളവരെയും ഈ വചനത്താൽ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ ഈ വചനത്താൽ നിൻ്റെ മക്കൾക്ക് അത്ഭുത സൗഖ്യവും ശക്തിയും നൽകണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.